സാർ ഇത്രയും പറഞ്ഞപ്പോൾ കുറച്ചറിവുണ്ട് പക്ഷെ എന്നാലും നമ്മളൊരു പുതിയൊരു ജോലിസിനെ കാണുമ്പോൾ അദ്ദേഹം ശരിക്കുള്ളതാണോ അല്ലയോ എന്നൊന്നും ഒരു ഒരു തിരിച്ചറിവ് ഒന്നും നടക്കുന്നില്ല തിരിച്ചറിവിനാണ് എന്ന് പറഞ്ഞത് പിന്നെ ലോജിക്കൽ ചിന്ത വേണം നമുക്ക് ഒരാളൊരു കാര്യം പറയുമ്പോൾ അത്യാവശ്യം യുക്തി ഉപയോഗിക്കണം ഒരു വീട് വെച്ചു ഒരു പയ്യൻ ഞാൻ കുറച്ചു വോയിസ് കേൾപ്പിക്കാൻ ഒരു പയ്യൻ വീട് വെച്ചു വീട് വെച്ചിട്ട് അവൻ ഗൃഹപ്രവേശത്തിന് മുഹൂർത്തം എടുത്തു ഗൾഫിലാണ് ദുബൈയിൽ കിടന്ന് കഷ്ടപ്പെട്ട് മുണ്ടുമുറുക്കിയെടുത്ത ഈ ഗൾഫിൽ കിടക്കുന്ന ആളുകൾ ഇവിടെ വരുമ്പോൾ സ്പ്രേ ഒക്കെ പൂച്ചു കൂളിങ് ക്ലാസ് വെച്ച് നടക്കുന്നതിനപ്പുറം നമുക്കറിയാം അവിടെ പോയി ഒരു ശതമാനം ആളുകൾ മാത്രമേ ഉള്ളൂ വളരെ പോഷമായിട്ട് ജീവിക്കുന്നത് മറ്റ് സാധാരണക്കാരായിട്ടുള്ള കുട്ടികൾ ഇതൊരു സാധാരണക്കാരായിട്ടുള്ള പയ്യൻ വീട് വെച്ചു താമസം തുടങ്ങി താമസം തുടങ്ങാൻ ഗൃഹപ്രവേശന മുഹൂർത്തം എടുത്ത് വരാൻ നിന്നപ്പം അതുവഴി പോയി ഒരു വാസ്തു വാസ്തുപണ്ഡിതൻ കയറിയിട്ട് അമ്മയെടുത്ത് പറഞ്ഞു യൂറോപ്യൻ ക്ലോസറ്റിൽ പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരിക്കാൻ പാടില്ല ഇരുന്നാ മകൻ മരിച്ചു പോകുന്നു അപ്പം നമ്മളിപ്പോൾ ചിരിച്ചു ആനിയപ്പം ചിരിച്ചു പയൻ പക്ഷെ അമ്മ വിഷമിച്ചു അപ്പോൾ ഇതിനെ വിളിച്ചിട്ട് പറഞ്ഞ് മോനെ ഇതെല്ലാം മാറ്റണം മൂന്ന് ലക്ഷം രൂപ ചിലവ് എനിക്ക് മെസ്സേജ് ചെയ്ത് എൻ്റെ ചേട്ടാ എനിക്ക് എന്ത് ചെയ്യണം എന്നറിയത്തില്ല ഞാനിവിടെ കിടന്ന് കഷ്ടപ്പെട്ടാണ് ചേട്ടാ പാലയാച്ചിൻ്റെ മുഹൂർത്തമുള്ളത് ഇപ്പം അമ്മ വലിയ ബഹളം എന്ന് പറഞ്ഞു ഞാൻ അവർ അമ്മയുടെ നമ്പർ ഇടാൻ പറഞ്ഞു ഞാനിതൊരു അമ്മയെ വിളിച്ചു വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു അമ്മേ പണ്ട് അയ്യത്തും പറമ്പിലും ആച്ചുവക്കത്തും ഒക്കെയാണ് പൊക്കൊണ്ടിരുന്നത് കിതക്കെവിടാ പടിചാറെവിടെ തെക്കെവിടാ വടക്കെവിടാന്ന് അറിയത്തില്ല മറ്റാരും കാണാതിരിക്കണം എന്നുള്ളതേ ഉള്ളൂ പിന്നീട് ഇത് മറപ്പുരകളായി വസ്തു കുറഞ്ഞപ്പോ വെസ്റ്റേൺ കൾച്ചർ എടുത്തുകൊണ്ട് ഇത് വീട്ടിലേക്ക് കയറ്റിയതാ വാസ്തുവിൽ യൂറോപ്യൻ ഇത് നമ്മളോട് ഒരാൾ തിരിച്ചു വെക്കണം എന്ന് പറയുമ്പോ ഏത് ഗ്രന്ഥത്തിലാണ് മനുഷ്യാലെ മഹാചന്ദ്രയിലുണ്ടോ വാസ്തു ഹോരയിലുണ്ടോ വാസ്തുവിദ്യയിലുണ്ടോ ചോദിക്കണ്ടേ അപ്പൊ ഇത് ചിന്തിക്കുന്നില്ലെന്ന് നമ്മുടെ പോരായ്മയാണെന്നേ ഇതിന് ഈ ജോത്സ്യൻ്റെ എടുത്തിവരെ പറഞ്ഞോട്ടെ പറയുമ്പോ അത്യാവശ്യം ഒന്ന് കോമൺ സെൻസ് ഉപയോഗിക്കണം ഇവൻ ഇത് പറഞ്ഞത് ഏതെങ്കിലും പുസ്തകത്തിൽ വരാൻ സാധ്യതയുണ്ടോ ഒരു പയ്യരെന്നെ വിളിച്ചിട്ട് പറഞ്ഞാണ് വിഷമ ഒരു എന്നോട് ജോയിക്കാണ് ചേട്ടാ പിന്നെ അച്ഛൻ അച്ഛൻ്റെ വസ്ത്രങ്ങൾ മരിച്ചുപോയി വസ്ത്രങ്ങൾ വീട്ടിലിരിക്കുകയാണ് അത് പിന്നെ എടുത്ത് ഉപേക്ഷിച്ചില്ലെങ്കിൽ ദോഷമാണെന്ന് ആരോ പറഞ്ഞു എന്ന് അപ്പം ഞാൻ പറഞ്ഞത് സുഹൃത്തെ അച്ഛൻ എന്തായിരുന്നു ജോലി അപ്പോൾ പറഞ്ഞു പി ഡബ്ല്യു ഡിയിലായിരുന്നു ഞാൻ പറഞ്ഞാൽ അച്ഛന് സ്വത്തൊക്കെ ഉണ്ടല്ലോ ഉണ്ട് എന്നാൽ മരിച്ചു പോയത് ദോഷമാണെന്ന് വെച്ചാൽ നിങ്ങൾ സ്വത്തെടുത്ത് കളയൂ അതില്ല സ്വർണ്ണ പറഞ്ഞ അച്ഛൻ്റെ ഉണ്ടോ ഉണ്ട് അതെടുത്ത് കളയൂ ഇല്ല കൂട്ടം മൊബൈൽ ഫോൺ എടുത്ത് കളയൂ അപ്പൊ ഈ വസ്ത്രം മാത്രം എങ്ങനെയാ ദോഷമാകുന്നേ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ നെഗറ്റീവ് ഫീൽ ഉണ്ടാകുന്നെങ്കിൽ എനിക്ക് എന്റെ അച്ഛൻ മരിച്ചു പോയതാ അച്ഛൻ മരിച്ച നോക്കാൻ എനിക്ക് വിഷമ അപ്പൊ ചിലപ്പോ അച്ഛൻ്റെ എന്തെങ്കിലും കാണുമ്പോൾ എനിക്ക് വിഷമം ഉണ്ടാകുന്നെങ്കിൽ എടുത്ത് കളയുന്നതിൽ തെറ്റില്ല ദോഷമാണെന്ന് പറഞ്ഞു പോകുമ്പോൾ നിങ്ങൾ സ്വർണം എടുത്തു കളയണം അവനെ കളയേണ്ടി വരും അത് കളയില്ല അപ്പൊ നമ്മൾ നമ്മളുടെ ചില സാധ്യതകൾ നോക്കി വിലപിടിപ്പില്ലാത്ത സാധനത്തിനെ മാത്രമേ ദോഷം ഒന്ന് ചിന്തിക്കാൻ നമ്മുടെ വിശ്വാസികൾ ശ്രമിച്ചാൽ ഈ കവട ജോൽസിംഗം നിർത്തിക്കൊള്ളു അല്ല അപ്പൊ ശരിക്കും ഈ തർക്കിക്കുന്നതോ ഈ ജോൽസ്യത്തിന് സയന്റിഫിക്കലി ഒന്നും പ്രൂവ് ചെയ്യാൻ സത്യമാണ് സയൻസ് വെച്ച് ഇതിനെ കാണാൻ ശ്രമിക്കരുത് വിശ്വാസം വെച്ചിട്ട് കാണാൻ ശ്രമിക്കുക ആനയ്ക്ക് ആനയുടെ മോനോടുള്ള പിന്നെ കരുതൽ ആ ഒരു സ്നേഹം ഒന്ന് സയന്റിഫിക്കലി പ്രൂവ് ചെയ്യാൻ പറഞ്ഞാൽ നമുക്ക് പറ്റത്തില്ല ഇത് വിശ്വാസത്തിൽ നിന്നുകൊണ്ട് ഇപ്പോൾ ഇതിനെ വിശ്വസിക്കരുത് എന്ന് പറഞ്ഞ് ഈശ്വര വിശ്വാസം ഇല്ലാത്തല്ല യുക്തിവാദികളായിട്ടുള്ള ആളുകൾ പറയുമ്പോൾ അവർ ഭരണഘടനയിൽ വിശ്വസിക്കുന്നു എന്നൊരു ചോദ്യം തിരിച്ചു ചോദിക്കാം ഭരണഘടനയിൽ പറയുന്നതാണ് വിശ്വാസിയുടെ വിശ്വാസം സംരക്ഷിക്കണമെന്ന് അവന്റെ വിശ്വാസമാണ് ജ്യോതിഷവും ഈശ്വര വിശ്വാസവും സയന്റിഫിക് ടെമ്പർ വളർത്തണം എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഇതും പറയുന്നുണ്ട് ഇതിൽ എവിടെയാണ് പ്രശ്നം ഞാൻ ഒരു ഒരാളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള മാർഗമാക്കി ഇതിനെ മാറ്റിയാലൊരു പ്രശ്നമില്ല ഇതിനെ ദുർമന്ത്രവാദവും മന്ത്രവാദവും പണം ഉണ്ടാക്കാനുള്ള മാർഗവുമാക്കി മാറ്റുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്